ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അവസാനം വരെ കാണുക, subscribe ചെയ്യുക. അപ്പോൾ ഒന്ന് ഹിബമോൾക്കും ലുബമോൾക്കും ഒന്ന് ഹോസ്പിറ്റലിൽ കാണണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാട്ടാ. വേറെ ഒന്നുമല്ല, ഹോസ്പിറ്റലിൽ ഹിബമോൾക്ക് ഒരു ഇഞ്ചക്ഷൻ എടുക്കാണ്ട് ലുബമോളൊന്ന് കാണിക്കാണ്. ചെറുതായിട്ടൊന്ന് ഛർദിയൊക്കെ വന്നിട്ട് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബസ് കിട്ടി. അങ്ങനെ ബസ്സിൽ ഇരുന്നു കേട്ടോ. കുറച്ചായി ഇപ്പോൾ ബസ്സിലൊക്കെ കയറിയിട്ട്, അപ്പോൾ അതിന്റേതായൊരു ക്ഷീണമൊക്കെ കാണിക്കുന്നുണ്ട് ബസ്സിൽ കയറിയപ്പോൾ. അതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി. OP ticket ഡേറ്റൊക്കെ എഴുതി ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നമ്മളിതാ വീണ്ടും നേഴ്സിംഗ് റൂമിലേക്ക് വന്നിരിക്കുകയാണ്, ഇഞ്ചക്ഷൻ റൂമിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേന് ഹിബമോള് ആദ്യം ഉഷാറായിട്ടിരുന്നു. പിന്നീട് അവൾക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നി കേട്ടോ, രണ്ട് കൈയിനും എടുക്കാണ്ട്. അങ്ങനെ ഞാൻ മടിയിലേക്ക് വെക്കാൻ പറഞ്ഞപ്പോൾ മടിയിലേക്ക് വെച്ചു. അപ്പോൾ വെക്കണ നേരത്തെ അവൾ നന്നായിട്ട് കൈയിട്ട് ഇളക്കുന്നുണ്ടായിരുന്നു. അതിന് അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് കൈ കയറ്റി പിടിക്കുക, ഇറക്കി പിടിക്കുക എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. കാരണം രണ്ട് സൈഡിലും എടുക്കാണ്ട്, അപ്പോൾ കൈ ഇങ്ങനെ തെന്നുമ്പോൾ സൂചി അപ്പുറം ഇപ്പുറമൊക്കെ പോവുകയാണ്. അത് കാരണം കൈ ഒന്ന് പിടിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ ഞാൻ കുറച്ച് നേരം പിടിച്ചു കൊടുത്തു. ഹിബമോൾക്ക് ചെറിയ ചെറിയ ഇതൊക്കെ ടെൻഷനും കാര്യങ്ങളും മുൻപേ ഉണ്ടായിരുന്നു ഇഞ്ചക്ഷൻ എടുക്കാൻ പോവുകയെന്ന് പറഞ്ഞപ്പോൾ തന്നെ. അങ്ങനെ നല്ല പേടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെ പിടിച്ചാലും റെഡി ആവണ്ടായിരുന്നില്ല. അവസാനം അതൊക്കെ സെറ്റായി. ഇഞ്ചക്ഷനൊക്കെ എടുത്തതിന് ശേഷം അവർക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഇതുപോലെ പൊറാട്ടയും കുറുമയിട്ട് ഗ്രീൻ പീസ് കുറുമയാണ് മേടിച്ചത്. കാരണം അവർക്ക് വേറെ ഒന്നും ചിക്കനും ഇതൊന്നും ഇപ്പോൾ തൽക്കാലം ഗുളിക കൊടുക്കണോണ്ട് കൊടുക്കരുതെന്നാണ് പറഞ്ഞേക്കണത്. അങ്ങനെ പൊറാട്ടയും ഗ്രീൻ പീസ് കുറുമയൊക്കെ കഴിച്ച് ഞങ്ങൾ ഓരോ ലൈമും കുടിച്ച് അങ്ങനെ അവിടുന്ന് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് എന്ന് പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഇനി. ബായ്.